എന്തായാലും വളരെ വളരെ സന്തോഷം. എനിക്കും വേണം പാല് എന്ന് ആഗ്രഹമുള്ള ഈ ജോർജിന് ഒരു പാൽപ്പായസം തന്നെ നൽകിയ കണ്ണൂർകാരോട് വളരെ സന്തോഷം തോന്നുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി വയനാട്ടിൽ എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് വീഡിയോ നല്ലോണം കണ്ടവർക്കൊക്കെ മനസ്സിലാവും. അത്തരമൊരു സാഹചര്യത്തിൽ ചെറിയ കുട്ടികൾക്കുള്ള മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന ഒരു പോസ്റ്റ് നിരവധി പേര് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ അടിയിൽ എനിക്കും വേണമെന്ന് പറഞ്ഞ ഇത്തരത്തിലുള്ള ജോർജ്, എന്തായാലും ജോർജെ ആദ്യ ട്രോഫി ഇനി തന്നെ ഏറ്റുവാങ്ങി ജനങ്ങളിൽ നിന്ന് അടിയും കിട്ടിയതിന് അറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. സത്യത്തിൽ ജോർജെ, എന്നെപ്പോലത്തെ ആൾക്കാരെ ആദ്യം പിടിച്ചിട്ട് വയനാട്ടിൽ ഒരുപാട് ചളിയും പുളിയായിട്ട് കെട്ടി നിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി കയ്യും കാലും എല്ലാം കൂടി കൗത്ത് വരെ ചളിയിൽ പൂക്കി പൂട്ടി നിർത്തണം തന്നെ. എന്നാലേ ആൾക്ക് ഇതൊക്കെ പഠിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള തെറി കമൻറ്റുകൾ വിടുന്നവരോട് ഇത്തരത്തിലുള്ള ട്രോഫികൾ ഏറ്റു വാങ്ങാൻ എപ്പോഴും തയ്യാറായി നിൽക്കേണ്ടി വരുമെന്ന് വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയാണ്. വളരെ ദയനീയമായ അവസ്ഥയിലൂടെ വയനാട് ജനങ്ങൾ കടന്നു പോകുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള തീട്ട കമാൻഡുകളുമായി വരുന്ന ജോർജിനെ പോലത്തെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള പാൽപ്പായസങ്ങൾ നാട്ടുകാർ നൽകിയിട്ടുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. എന്തായാലും ആദ്യ ട്രോഫി ജോർജിന് തന്നെ കിട്ടി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു ജനിക്കാത്തവനായി പോയി എന്നതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഇനിയുള്ളവർ മനസ്സിലാക്കുക, ഒറ്റക്കെട്ടായി ജനങ്ങൾ, കേരളീയ ജനങ്ങൾ ഉറച്ചു നിൽക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ഉസുറും മാനവസാനവും ഇല്ലാതെ പറയുന്ന ഇതിനെപ്പോ ഇവനെപ്പോലത്തെ ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള അടി, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ തെറി, നാട്ടുകാരോടാണെങ്കിൽ അടി. വളരെ സന്തോഷം ജോർജ്. എന്തായാലും ആദ്യം തന്നെ ഈ ട്രോഫി വാങ്ങി ഏറ്റുവാങ്ങി എന്നതിൽ അറിയുമ്പോൾ, കിട്ടാനുള്ള ട്രോഫി അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ കിട്ടി എന്ന് അറിഞ്ഞപ്പോൾ വളരെ വളരെ സന്തോഷം. ഇനിയും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ നീ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ട്രോഫികൾ നിനക്ക് നാട്ടുകാർ തയ്യാർ തരാൻ തയ്യാറാണ് എന്ന് ഇന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ നീ ട്രോഫി വാങ്ങാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തെറികൾ വീണ്ടും നീ ഇടാൻ തയ്യാറാവണമെന്ന് വീണ്ടും അപേക്ഷിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം നല്ലവരായ കണ്ണൂരിലെ ജനങ്ങളോട്.